മുത്തൂർ എ എം എൽ പി സ്കൂളിന് ബാങ്ക് ഓഫ് ബറോഡ സൗണ്ട് സിസ്റ്റവും പാചകപ്പുരയിലേക്കുള്ള ആധുനിക രീതിയിലുള്ള ഗ്യാസ് അടുപ്പും കൈമാറി.
മുത്തൂർ എ എം എൽ പി സ്കൂളിന് ബാങ്ക് ഓഫ് ബറോഡ മാനേജർ നിഖിലിന്റെ നേതൃത്വത്തിൽ സിഎസ്ആർ ഫണ്ടിൽ നിന്ന് സൗണ്ട് സിസ്റ്റവും പാചകപ്പുരയിലേക്കുള്ള ആധുനിക രീതിയിലുള്ള ഗ്യാസ് അടുപ്പും കൈമാറി.
ആഗ്രഹമായിരുന്നു ഒരു ഗ്യാസ് അടുപ്പും അതുപോലെ തന്നെ നമ്മുടെ സൗണ്ട് സിസ്റ്റവും. അത് നമുക്കിന്ന് വളരെ സഫലമായിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച് നമ്മുടെ വാർഡ് കൗൺസിലർ I P Zeenath, അതുപോലെ തന്നെ കമറലി, അതുപോലെ നമ്മുടെ പിടിഎ പ്രസിഡന്റ്, അവരൊക്കെ വളരെയധികം നമുക്കിത് ഏത് രീതിയിൽ നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളത് നമ്മൾ ആരെയും വേദനിപ്പിക്കാതെ, എന്നാൽ നമുക്കിത് സ്കൂളിലേക്ക് പൊതുമുതലായിട്ട് വരുത്താൻ വേണ്ടിയിട്ട് വളരെ ശ്രമം നടത്തിയിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഒരു ദൈവദൂതനെ പോലെ നമ്മുടെ ബാങ്ക് ഓഫ് ബറോഡ മാനേജർ ഇവിടെ എത്തുകയും നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് ചോദിക്കുകയും അതനുസരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞപ്പോൾ ആ എല്ലാ ആവശ്യങ്ങളും അദ്ദേഹം അത് അനുഭാവപൂർവ്വം പരിഗണിക്കുകയും വളരെ സ്പീഡിൽ അത് ആ പ്രവർത്തനങ്ങൾ നടത്താൻ അദ്ദേഹം നമുക്ക് എല്ലാവിധ പിന്തുണയും കാര്യങ്ങളും ചെയ്തു. എല്ലാ കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് ഭംഗിയായി നടത്താൻ സാധിച്ചു. ഇത് സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ഗണേഷ് കുമാർ, പ്രഭു master, school manager P I Muhammad Ashraf, ward councillor I P Zeenath, PTA president Shihab Thoombil, PTA president Khamarali, bank of summer joint manager Aneesh, അധ്യാപികമാരായ സൽമ teacher, റിസബാന, ഷീബ, സുബൈദ, മുബീന എന്നിവർ പങ്കാളികളായി. ജാബിർ മുഹിയുദ്ദീൻ മാസ്റ്റർ നന്ദി രേഖപ്പെടുത്തി. News 99, Tirur.